Hi, welcome to KISWAH online shopping. നമ്മ ഡ്രസ്സുകളൊക്കെ സെലക്ട് ചെയ്യുന്നത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇത് ഓക്കെ, പ്രിൻ്റ് കൊള്ളാം, അതേപോലെ തന്നെ മെറ്റീരിയൽ കൊള്ളാം, പിന്നെ പെർഫെക്ഷൻ, സ്റ്റിച്ചിങ് ഇതെല്ലാം നോക്കിയിട്ടാണ് എടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് നമുക്കിത് തരാനായിട്ട് പറ്റും, ആ ഒരു റേഞ്ച് നമ്മൾ നോക്കി അഫോർഡബിൾ ആക്കിയിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു പ്രീമിയം ക്വാളിറ്റിയുടെ ലുക്കും അതുപോലെ ഒരുപാട് കാലങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റും ആയതുകൊണ്ട് തന്നെയാണ് ഈ ആറ് വർഷമായതുകൊണ്ട് നമ്മുടെ ഷോപ്പിലേക്ക് വന്നവർ തന്നെ തിരിച്ചു വരുന്നത്. ഓക്കെ, ചില സമയത്ത് ഷോപ്പ് ചിലപ്പോൾ ക്ലോസ്ഡ് ആയിരിക്കും. ആ ഒരു പ്രാന്തായിട്ട് ഒരുപാട് പേര് പോയവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ കമൻറ്റ് അയക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കമൻറ്റ് ഇപ്പം നിറയും. ചിലർ അയക്കില്ലല്ലോ, തട്ടുവിടലുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥകൾ, സിറ്റുവേഷൻസ്. പിന്നെ പ്രൊഡക്റ്റ് പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സ് അയച്ചു കഴിഞ്ഞാൽ ടു ഡേയ്സിൽ നിയറസ്റ്റ് ഓഫീസിൽ ഡി ടി ഡി സി ആണ്. അതുപോലെ ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ രണ്ട് മുതൽ ആറ് ദിവസത്തിനുള്ളിൽ പോസ്റ്റ് വീട്ടിൽ കൊണ്ടുവന്ന് തരും. പിന്നെ ഇന്ന് വരെ ഒരാൾക്കും പ്രൊഡക്റ്റ് ഒരെണ്ണം കിട്ടാതെ വന്നിട്ടില്ല. ഇൻ കേസ് എന്തെങ്കിലും പ്രോബ്ലംസ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അതിൻ്റേതായിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള, ഇപ്പോൾ ട്രെൻഡിങ് എന്താണ് ശരിക്കും ഇത് തന്നെയല്ലേ, സൈഡ് ഓപ്പൺ ആയിട്ടുള്ള, പിന്നെ ഫുള്ള് അനാർക്കലി ടൈപ്പ് ഓൺലൈനിൽ ആരെങ്കിലും ചെയ്യണത് കണ്ടിട്ടുണ്ടോ? അപ്പം അത് ഒരു അഞ്ച് മാസം മുമ്പ് ഒരുപാടുണ്ടായിരുന്നു ടോപ്പ് വിത്ത് ഷോളിൽ ഫുള്ള് സൈഡ് ഓപ്പൺ അല്ലാണ്ട് സെറ്റ് പ്രൊഡക്റ്റുകൾ. ഇപ്പോൾ trending star georgette, Fendi material, അതുപോലെ തന്നെ ഷിമ്മർ, അങ്ങനെ ഒരുപാട് ഒട്ടനവധി മെറ്റീരിയലാണ്. ഫെൻഡി അടിപൊളി മെറ്റീരിയലാട്ടോ, സൂപ്പറാണ്. ഓക്കെ, ഇത് സ്റ്റാർ ജോർജറ്റിൽ ഒരു വെട്ടുകല്ലിൻ്റെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡ്. ഓക്കെ, നല്ല വൃത്തിയിൽ തന്നെ അതിൻ്റെ ഫുൾ ഡീറ്റെയിലിംഗ് ആയിട്ട് അതിൻ്റെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതല്ല കളർ കേട്ടോ. ഓക്കെ, ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് വരുന്നത് സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ ഇതിൽ സ്റ്റോൺ വിത്ത് ഇതാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ പുറകിൽ പോയിട്ട് തന്നെ ശരിക്ക് കാണിച്ചു തരാം ഇതിൻ്റെ കളർ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ കളർ. ഇത് അല്ല, ഇത് ഈ ഒരു ഇത് ഇത് ഇങ്ങനെ കണ്ടോ. ഓക്കെ, ഇതായിരിക്കും ഇതിൻ്റെ ഷെയ്ഡ് വരിക. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് കാണാൻ ഭംഗി വേണം, അത് നമ്മൾ നന്നായി ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ ക്വാളിറ്റി, അതുപോലെ തന്നെ നിങ്ങൾക്കൊരു അഫോർഡബിൾ പ്രൈസിൽ തരാമെന്നുള്ളത്. അപ്പോൾ ഇത് ജസ്റ്റ് വരുന്നത് ഒരു വൺ ഫോർ നയൻ ഫൈവ് എന്ന ഉള്ള ഒരു ബെസ്റ്റ് പ്രൈസിലാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതേപോലെ ഇതിൽ പാൻറ് വരുന്നുണ്ട്, വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല, റൗണ്ട് എലാസ്റ്റിക് ആണ്. എക്സൽ സൈസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് വർക്ക് ഇവിടെ വരുന്നത് കൊണ്ടും സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഡൗൺ സൈഡിലും നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതൊരു ക്ലാസ് ലുക്ക് പ്രൊഡക്റ്റ് ആണ്. അതേപോലെ അതിൻ്റെ ഷോള് വരുന്നതും നല്ലൊരു പ്രീമിയം ആ ഒരു ഫീൽ കിട്ടുന്ന രീതിയിലാണ്. അപ്പോൾ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ഷോളാണ്. ഒരുവിധം എല്ലാവരും ഷോൾ വൺ സൈഡ് ഇട്ടിട്ട് മഫ്ത ചെയ്യുകയാണ് ചെയ്യുന്നത്. മഫ്ത ഇടാത്തവർ ആ ഒരു രീതിയിൽ ചിലർ തന്നെ ചുറ്റി കുത്തുന്നുണ്ട്. ഓരോ വ്യക്തികളുടെയും ഓരോ ഇഷ്ടാനുസരണം ബൈ ചെയ്ത് ഓരോ വ്യക്തികളുടെ ഇഷ്ടാനുസരണം വെയർ ചെയ്യുന്നത്, അതിൽ അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ, അവരുടേതായിട്ടുള്ള പൈസ. പക്ഷെ കോലം കെട്ടരുതെന്ന് മാത്രം നമുക്ക് പറയാനുള്ള റിക്വസ്റ്റ് ഉള്ളൂ. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
നെക്സ്റ്റ് വൺ നമുക്ക് ഗ്രീൻ ആട്ടോ. കണ്ടില്ല അതിൻ്റെ ആ ഒരു നെക്ലേസ് സിസ്റ്റം. പിന്നെ സൈഡിൽ, പിന്നെ ഈ സൈഡിൽ, പിന്നെ താഴെ ഉണ്ടാവും. ഏഹ് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. സ്റ്റാർ ജോർജറ്റ് ആണ്, സൈഡ് ഓപ്പൺ ആണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ആ ഒരു സംഭവം സ്ലീവ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, സ്ലീവിൻ്റെ രണ്ട് ഏഹ്, ഏഹ്, ഇതിലായിട്ടാണ് ആ ഒരു സംഭവം വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് മറ്റേ റിങ്, വള സംഭവങ്ങളൊന്നും യൂസ് ചെയ്യണ്ട. റിങ് യൂസ് ചെയ്തോ, ഓക്കെ. പിന്നെ നെക്ലേസും സംഭവങ്ങളൊന്നും യൂസ് ചെയ്യാണ്ട് തന്നെ യൂസ് ചെയ്യാട്ടോ. കണ്ടോ, ജസ്റ്റ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്, എക്സൽ സൈസ്, നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്, സ്റ്റാർ ജോർജറ്റിൽ പ്രീമിയം കളക്ഷനാണ് കാണിക്കുന്നത്. ഒരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡില്ലേ, അതാണ്. പിന്നെ സ്റ്റാർ ജോർജറ്റ് ആകുമ്പോഴേ ഒരു ഷൈനിങ് ഉണ്ടാവും മെറ്റീരിയലിന്. അത് ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. റിയൽ ലുക്ക് ഗുഡായിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നാല് ഷെയ്ഡാണ് ടോട്ടൽ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് ഷെയ്ഡും കാണിച്ചത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡുകളാണ്. ആ ഒരു ഗ്രീന് നമുക്ക് മുമ്പ് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള മൂന്ന് ഷെയ്ഡും ഇതുവരെ വരാത്ത രീതിയിലുള്ള കളറുകളാണ്. കളറുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ചൂസ് ചെയ്യാം. ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് എല്ലാം വരുന്നത്. ഓക്കെ, അവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതിങ്ങനെ മടങ്ങിയിരുന്നിരുന്നതാണ്. ഓക്കെ, കറക്റ്റ് ആണ്. സ്റ്റിച്ചിങ് ഒക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. ഇതേ കണ്ടോ, കണ്ടോ, നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്രൗൺ ഷെയ്ഡാണ്. ബ്രൗൺ ഷെയ്ഡ് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ, അല്ലേ? ഇതിലേത് ഷെയ്ഡ് ആർക്കെങ്കിലും ഇഷ്ടമല്ലാത്തത്? അതാണ് നമ്മുടെ ആ ഒരു രീതി. കണ്ടോ, ആഷ് കളർ ആയിരുന്നു ആർക്കും ആദ്യം ഇഷ്ടമല്ലാണ്ടിരുന്നത്. പക്ഷെ ആഷ് കളർ ഫസ്റ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതന്നെ പോവും. ഭയങ്കര ഡിമാൻഡാണ് ആഷ് കളർ. സംഭവം മൊത്തത്തിൽ എല്ലാവരും പറയും ഒരു ഡിം ആയിട്ടുള്ള ഷെയ്ഡ് അല്ലെങ്കിൽ ഫെയ്ഡ് ആയിട്ടുള്ള ഷെയ്ഡ്. പക്ഷെ ഭയങ്കര ഡിമാൻഡാട്ടോ. ഷോപ്പിലായാലും അതുപോലെ തന്നെ ഓൺലൈനായാലും നല്ല ഡിമാൻഡുള്ള ഒരു ഷെയ്ഡ് തന്നെയാണ് ആഷ് കളർ. ഇത് ബ്രൗൺ കളറാണ് വരുന്നത് കേട്ടോ. ഈ ഒരു മുതൽ കണ്ട, ഇത് ഇതല്ല കളർ. ഇതിന് ഒരു ഭംഗിയാന്ന് പറയുക കാണാനായിട്ട്. ഇതിന്റെ നെക്ക് വർക്ക് കണ്ട, എന്ത് രസമെന്ന് പറയുക കാണാം. ഒരു കണ്ടോ, ഇതാണ് അതിന്റെ ഷെയ്ഡ്. പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള റെഡ്, നല്ല വിക്ടറി റെഡാണ്. ഇതിന്റെ വർക്കൊക്കെ കണ്ടില്ലെങ്കിൽ ഫുള്ളായിട്ട് നല്ല ഡെപ്തിൽ ഇതിന്റെ ഷോളിന്റെ വൺ സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഒരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് എങ്ങനെ വേണം അതുപോലെ സെറ്റ് ആക്കിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. നമുക്കിത് വരുന്നത് ഫെൻഡി മെറ്റീരിയൽ ആണ്. Premium quality Fendi material, side open ആണ്. അതേപോലെ തന്നെ സെയിം മെറ്റീരിയലിൽ അല്ലാണ്ട് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലിൽ ഇതിന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ല സുഖാട്ടോ. നമ്മുടെ ബോഡിയിൽ അറ്റാച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷനും ഇല്ലാത്ത രീതിയിൽ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പാൻറ്റിന്റെ താഴ്ഭാഗത്ത് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി, നല്ല ഡെപ്തിൽ തന്നെ. താഴ്ഭാഗത്ത് നോക്കിയാൽ ഈ ഒരു വർക്കും വരുന്നുണ്ട്. ഷോള് നമുക്ക് ഇതും ആണ് വരുന്നത് കേട്ടോ. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ഷോളാണ്. ഫെൻഡി മെറ്റീരിയൽ ആണ്. ഫെൻഡി മെറ്റീരിയൽ തന്നെ ടോപ്പും പാനും ഷോളും വരുന്നുണ്ട്. സ്ലീവിൽ ഈ ഒരു വർക്ക് ഉണ്ട്. അതേ സെയിം വർക്ക് തന്നെയാണ് ഇതിന്റെ ബോട്ടം ഡൗൺ സൈഡ് കൊടുത്തിട്ടുള്ളത്. ബോട്ടത്തിലും നമുക്ക് എന്തുണ്ട്, ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. ഫസ്റ്റ് വൺ നമുക്ക് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സൂപ്പർ റെഡ് ആട്ടോ. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്, അതേപോലെ തന്നെ ക്വാളിറ്റി പ്രീമിയം ക്വാളിറ്റിയിൽ ഫെൻഡി മെറ്റീരിയൽ. ഇതൊരു ഡുവൽ ഷെയ്ഡ് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നല്ലൊരു വൈൻ എന്ന് പറഞ്ഞാൽ പറ്റില്ല, വയലറ്റ് ഷെയ്ഡില്ലേ, അതിൽ കൂടെ ഒരു വെൽവെറ്റിന്റെ ഒരു വൺ സൈഡ് നോക്കുമ്പോൾ ഒരു ബ്ലാക്കിഷും ഡുവൽ ടോൺ ആയിട്ട് ഫീൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണ്. സ്ലീവിൽ ഇതുപോലെ നല്ല ക്വാളിറ്റി മൊഞ്ചായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ? ആഹാ, വീഡിയോയിൽ കറക്റ്റ് കാണുന്നുണ്ട്, ആ തിളക്കൊക്കെ കറക്റ്റ് കിട്ടുന്നുണ്ട് സീക്വൻസിന്റെ. ആഹാ, വീഡിയോയിൽ കറക്റ്റ് കിട്ടുന്നുണ്ടല്ലോ, ആ തിളക്കൊക്കെ വരുന്നുണ്ട്. ആഹാ, അപ്പോൾ ഒരു ബ്ലാക്കും ആ ഒരു കളറും കൂടി നിങ്ങൾക്ക് കിട്ടും ഡ്യുവൽ ടോണായിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയലും കൂടിയാണ്. ഫെൻഡി മെറ്റീരിയൽ ബൈ ചെയ്യാത്തവർ ജസ്റ്റ് ഷോപ്പുകളിലൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് ഒന്ന് ടച്ച് ചെയ്ത് നോക്കുക. ഫെൻഡി മെറ്റീരിയൽ ഒന്ന് കാണിച്ചു തരും ചോദിക്കുക. അപ്പോൾ ഫെൻഡി മെറ്റീരിയൽ അറിയാനായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഷോപ്പിലോ അല്ലാന്നുണ്ടെങ്കിൽ സെയിൽസ്മാനായിട്ട് ആരെങ്കിലൊക്കെ സെയിൽസ് ഗേൾ ആരെങ്കിലൊക്കെ ആയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക. ഓക്കെ, അല്ലെങ്കിൽ നൈസായിട്ട് ഷോപ്പിലേക്ക് പോയിട്ട് ഒരു കർച്ചീഫോ എന്തെങ്കിലുമൊക്കെ ബൈ ചെയ്യാനോടൊപ്പം തന്നെ ഫെൻഡി മെറ്റീരിയൽ ഒന്ന് തലോടിയിട്ട് വരിക. ഓക്കെ, ഇതാണ് സംഭവം കേട്ടോ. നല്ല പൊന്മ ഗ്രീനാണ്, വേറെ ലെവൽ സംഭവം. ഇത് നമ്മൾ എപ്പോഴും പറയുന്നൊരു മുദ്രാവാക്യമുണ്ട്, ഇത് നിങ്ങൾ വേറെ ചെയ്ത മാലാഖ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. ആ വൈറ്റിൻ്റെ ഒരു ഗാംഭീര്യം ഉണ്ടല്ലോ, മിൽക്ക് വൈറ്റ് ആണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപയ്ക്ക് ഇങ്ങനെ നിങ്ങൾക്ക് സുന്ദരിയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഇതാ അതിൻ്റെ സംഭവം എന്താ ഇവിടെയാണ് വേണ്ട. അത് KISWAH-യിൽ നിന്ന് മാത്രമല്ല, ഈ ഫെൻഡി മെറ്റീരിയൽ നിങ്ങൾ എവിടെ നിന്ന് ബൈ ചെയ്തോ നിങ്ങൾ സുന്ദരിയാണ്, വേറെ വേറെ അതിലൊരു ഡൗട്ട്സ് ഇല്ല. ഓക്കെ, നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇതൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. ഓക്കെ, രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് ആ റേഞ്ചിലൊക്കെ നമുക്ക് സെയിൽ ചെയ്യാം സുഖമായിട്ട് ഓൺലൈനിൽ. നമ്മത് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപ കേട്ടോ. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് നാൽപ്പത്താറ് inch length Fendi material premium quality product only രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് മാത്രം വരുന്നുള്ളൂ. പ്രീമിയം ക്വാളിറ്റിയാണ് പ്രൊഡക്റ്റ് വരുന്നത്. നമുക്ക് ഈ ഷോപ്പിൽ സിമ്പിളായിട്ട് നല്ല രീതിയിൽ ഒരു നല്ല സെറ്റായിട്ട് നമുക്കൊരു മൂവായിരത്തിന് മേലെ സെയിൽ ചെയ്യാൻ പറ്റും. അത്രയും നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് മാത്രം വരുന്നുള്ളൂ. ഫെൻഡി മെറ്റീരിയൽ പ്രീമിയം ക്വാളിറ്റി. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒന്നേ തൊള്ളായിരം തൊട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മൾ ഒന്നേ അറുന്നൂറിൻ്റെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഇത്രയും നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച്. കുറിച്ച് നിങ്ങൾക്കറിയാലോ, ഡെനിയം മെറ്റീരിയലാണ്. ഐസ് ബ്ലൂ വരുന്നുണ്ട്, ജസ്റ്റ് കുറച്ചുകൂടി dark navy blue, black, simple blue and ash. ഡെനീമിൻ്റെ സംഭവം ഭയങ്കരമായിട്ട് ക്ലിക്കായി, ഭയങ്കര രസകരമായിട്ട് എല്ലാവരും ബൈ ചെയ്യുന്നുണ്ട് പ്രൊഡക്റ്റ്.
ഡെനീമിന്റെ സംഭവം വളരെയധികം ക്ലിക്കായിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കിതിൽ വരുന്നത് ഒരു വൈറ്റ് ഷർട്ടാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ ഒരു ഇന്നർ വൈറ്റ് ഷർട്ടാണ് വരുന്നത്. നല്ല രസമുണ്ട്, കുറച്ച് ഫ്ലെക്സിബിൾ ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എൽ എക്സ് എൽ സൈസ് ആട്ടോ. എൽ എക്സ് എൽ സൈസ് ഇത് ഇന്നർ ആയിട്ട് ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്തേക്ക് ഇങ്ങനെ ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് ഇതിൽ സിബ് അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു ഇന്നർ ഇട്ടിട്ട് സിബ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നല്ല വൃത്തിയാണ് കേട്ടോ, നല്ല പ്രീമിയം ക്വാളിറ്റി ഷർട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു ആഷ് കളറാണ്. നിങ്ങൾക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇനി വേറെ കാല് പിടിക്കേണ്ട കാരണം ഇവിടെ നോട്ടുണ്ട്, സുഖമായിട്ട് ചെയ്യാം. പുറകിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല വടിവത്ത രീതിയിൽ നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് വേറെ ആണെന്നുണ്ടെങ്കിൽ ഒരു ടൈലർ ഇത് സമീപിക്കേണ്ട. ഇതിൽ ഫുള്ളായിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഷർട്ടും വരുന്നുണ്ട്. ഷർട്ടിൽ നമുക്ക് എന്ത് രസമാണോ ഷർട്ട്. ഷർട്ട് നമ്മളെ ഈ പ്രീമിയം ക്വാളിറ്റി കോട്ടൊക്കെ ഉണ്ടാവില്ലേ, ബ്ലേസേഴ്സ് ഒക്കെ, അതിൻ്റെ ഉള്ളിൽ വരുന്ന ഷർട്ടില്ലാത്ത സംഭവം കേട്ടോ. പ്രീമിയം പൊക്കാതും കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അവൈലബിൾ ആവുന്നത് എൽ എക്സ് എൽ സൈസിൽ ഒരു fifty to fifty three inch length വരുന്നുണ്ട്. അതേപോലെ ജസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മൾ അയക്കുമ്പോൾ വൺ കെ ജിയുടെ മേലെ ഉണ്ടാവും. വൺ കെ ജിക്കൊക്കെ നമുക്ക് പോസ്റ്റൽ ചാർജ് വരുന്നത് അറുപത്തിരണ്ട് രൂപ വരും. നമ്മൾ പോസ്റ്റൽ ചാർജ് എല്ലാത്തിനും നമുക്ക് വേണം കേട്ടോ. എക്സ്ട്രാ ചാർജ് നമ്മൾ മേടിക്കുന്നതല്ല. ചില വ്യക്തികൾ നാലഞ്ച് പ്രോഡക്റ്റ് ഒക്കെ എടുക്കുമ്പോഴേ ഇതിൽ തന്നെ നമ്മളൊരു അറുപത് രൂപ കൂട്ടിയിട്ടിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഇടുമ്പോൾ ഒരു അഞ്ച് പ്രോഡക്റ്റ് ഒക്കെ മേടിക്കുന്നവർക്ക് ഇരുന്നൂറ്റമ്പത് അത് നഷ്ടമായിട്ട് വരും. അതുകൊണ്ടാണ് ആ ഒരു സംവിധാനം നമ്മളിതിൽ ചെയ്യാത്തത്. മാക്സിമം നമ്മൾക്ക് എങ്ങനെ റെഡ്യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റും അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതാണ് നെക്സ്റ്റ് വൺ കേട്ടാ. ഷർട്ട് നോക്കിയേ, ഷർട്ട് ഉള്ളിലൂടെ പുറത്തൂടെ സിബും അവൈലബിൾ ആണ്. ക്വാളിറ്റി സ്റ്റിച്ചിങ് ആണ്. അയാൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ അല്ലേ, അത്രയല്ലേ ഉള്ളൂ. ഇതിൽ ഭയങ്കര റേറ്റ് കൂടിയിട്ടുള്ള പ്രോഡക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, റേറ്റ് കുറഞ്ഞിട്ടുള്ള വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ സിംഗിൾ സിംഗിൾ ആയിട്ടുണ്ട്. ഷോപ്പിൽ നിന്നൊക്കെ പോയിട്ട് ഒരുപാട് ക്വാണ്ടിറ്റീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതിലൊക്കെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നോക്കിയാൽ ഇതാണ് സംഭവം. ബട്ട് സിബ് ഇങ്ങനെ ഓപ്പൺ ആക്കുക, ഇതിൻ്റെ ഉള്ളിൽ ഒരു ബട്ടണുള്ള സംഭവം ഉണ്ട്. നിങ്ങൾക്ക് പുറത്തേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. പ്രീമിയം ക്വാളിറ്റി ഡെനിം തന്നെയാണ് മെറ്റീരിയൽ. അപ്പോൾ നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഇതൊരു അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഡെനി മെറ്റീരിയൽ ആണ്. ഡെനി മെറ്റീരിയൽ ആയതുകൊണ്ട് ഇതിൽ ലൈനിങ്ങിന്റെ ഒരു ആവശ്യം വരുന്നില്ല. പ്രീമിയം ക്വാളിറ്റി നല്ല ഷർട്ടും വരുന്നുണ്ട്. ആകെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ഇഞ്ച് ലെങ്ത്, ഒരു എൽ എക്സ് എൽ സൈസ് ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതേപോലെ തന്നെ ഇതിൽ വൈറ്റ് ഷർട്ടും വരും. അതേപോലെ തന്നെ ഈ ഒരു ഫുൾ ലെങ്ത് ഗൗണും വരും. ഓക്കെ, അപ്പൊ കമ്പൽസറി ആയിട്ട് വരുന്നത് വൈറ്റ് ഷർട്ട് ആണ് കേട്ടോ. അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തോ. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ലെങ്ത്തിൽ ഡെനി മെറ്റീരിയൽ സിബും ഉണ്ട്. അതുപോലെ ഈ ഒരു സംഭവം എല്ലാം കൂടിയിട്ട് ഈ ഒരു ചെറിയ പ്രൈസുള്ളൂ. നൈറ്റ് വീഡിയോ എടുക്കുന്നുണ്ട്, പുറത്തുനിന്ന് സ്പോട്ട് ലൈറ്റ് അടിക്കുന്നുണ്ട് കണ്ടോ. ഈ ഒരു സൈഡിലേക്ക് നല്ല ലൈറ്റ് ഉണ്ടാവും, ഷെയ്ഡ് വരണുണ്ടോ. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു ലൈറ്റിൻ്റെ ഒരു വ്യത്യാസം ചെറുതായിട്ടുണ്ടാവും. ഓക്കെ, ഇത് വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ കോട്ട് സെറ്റ് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ വിത്തൗട്ട് ലൈനിങ് ആണ്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ഷോപ്പിൽ നിന്ന് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്രൊഡക്റ്റ് ആണ്. ഇതിൽ തന്നെ ഡോ മെറ്റീരിയൽ നയൻ ഫിഫ്റ്റിക്കൊക്കെ സെയിൽ ചെയ്യുന്നത് കസ്റ്റമേഴ്സ് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അത് ഡോ മെറ്റീരിയൽ ആണ്. ഇത് വരുന്നത് പ്രീമിയം ക്വാളിറ്റി, നല്ല ഒരു അറിയാലോ നിങ്ങൾക്ക് ആ ഒരു മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. Just double one nine five നല്ല രസകരമായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിൽ ഇത് പ്ലാസോ ടൈപ്പ് പാൻറ്റും ആകെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിൽ ഇതാ ഈ ഒരു സംഭവം വരുന്നുണ്ട്. ഇതിൽ പിന്നെ ഈ ഒരു സംഭവം കൂടി വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് നമുക്കൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ. ഒരു ഡാർക്ക് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് ഇത് വരുന്നത്. സ്ലീവിൽ ഇതുപോലെ രണ്ട് സ്ലീവിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. പാൻറ്റും ഇതുപോലെ വരുന്നുണ്ട്. നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ലെങ്ത്തിൽ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ double one nine five. Next one ഒരു ഡാർക്ക് ലാവൻഡർ പർപ്പിളിനോട് സാമ്യമുള്ള ഒരു ഷെയ്ഡാണ്. സ്ലീവാണ് മെയിൻ ഹൈലൈറ്റ്. രണ്ട് സ്ലീവിലും നമുക്ക് ഇതുപോലെ ഇങ്ങനെ വർക്ക് പാച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. കമ്പയർ ചെയ്യുന്നവർക്ക് കമ്പയർ ചെയ്യാം. പിന്നെ മെറ്റീരിയൽ നിങ്ങൾ ഡയറക്റ്റ് നോക്കിയിട്ട് കമ്പയർ ചെയ്യണേ. ഓക്കെ, ഇതെ ഞാൻ എല്ലാവരെയും ഷോപ്പിലേക്കാണ് ക്ഷണിക്കുന്നത്. ഷോപ്പിൽ വെച്ച് ചെയ്യുന്ന ബിസിനസ്സാണ് ഏറ്റവും ബെസ്റ്റ്. ആ മുഖത്തുള്ള ആ ഒരു പുഞ്ചിരി, അവരുമായിട്ടുള്ള സംസാരം, അവർക്ക് ഇഷ്ടപ്പെടുന്നത്, അവരിത് തൊട്ട് നോക്കിയിട്ട് റീസണബിൾ ആയിട്ടുള്ള പ്രൈസ്. അതുകൊണ്ട് ഇന്ന് ഇതുവരെ ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. തിരക്കുണ്ടെങ്കിലും പോവാതെ അവിടെ നിന്നോളൂ. അതാണ് നമ്മുടെ വിജയം. അപ്പോൾ അത് ഈ ഏരിയയിൽ നമ്മൾ സക്സസ് ആണ്. അതായത് ഈ ഏരിയയിൽ ഒരുപാട് എല്ലാവർക്കും നമ്മുടെ ഷോപ്പ് അറിയില്ല. അതൊന്നും അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരാറുണ്ട്. അതാണ് ഇതിൻ്റെ വിജയം. ഇത് കോംബോ ഓഫർ ആയിട്ടാണ് ഞാൻ തരാൻ പോകുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നമ്മൾ ടോട്ടൽ ത്രീ ഷെയ്ഡ്സ്, ത്രീ പ്രിന്റുകൾ കാണിക്കുന്നുണ്ട്. ടോട്ടൽ ഫോർ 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 വെച്ചിട്ടായിരിക്കും ഇതിന്റെ കളേഴ്സ് വരിക കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ അത് ഫോർ നയൻ ഫൈവ് ഇത് ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. സിംഗിൾ പീസ് വേണോ? ഫോർ നയൻ ഫൈവ് തന്നെയാണ് പ്രൈസ്. ഇത് രണ്ടെണ്ണം എടുക്കുന്നുണ്ടോ? പ്രൈസ് കുറയും. Okay, single piece four nine five വരും. രണ്ട് പീസായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് റേറ്റ് കുറവായിരിക്കും. ഓക്കെ, രണ്ടെണ്ണം എടുക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള വ്യത്യാസം ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജിലും ഇളവുണ്ടാവും. അത് നിങ്ങൾ മെസ്സേജ് അയച്ചോ, നല്ലൊരു ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. ഓക്കെ, ഒരു പ്യുവർ നല്ല ക്വാളിറ്റിയുള്ള ഡോ മെറ്റീരിയൽ ആട്ടോ. ഒരം പിടിച്ച മെറ്റീരിയൽ ഒന്നല്ല, സ്മൂത്ത് ഉണ്ട്, സോഫ്റ്റ് ഉണ്ട്. നല്ല ഒരു ക്രീം കളറിലാണ് ഈ ഒരു പ്രിന്റുകളൊക്കെ വരുന്നത്. ഇതൊരു പിസ്ത ഗ്രീൻ ആണ്, ഇതൊരു സ്കൈ ബ്ലൂ ആണ്, ആൻഡ് ഒരു ഒരു ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. അഗൈൻ നമുക്ക് വരുന്നത് ഒരു പിങ്ക് കളറാണ്. ടോട്ടൽ നമുക്ക് ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. Fifty four fifty five inch length double X L സൈസിൽ ഡോ മെറ്റീരിയൽ വിത്ത് ലൈനിങ് വരുന്നുണ്ട്. അപ്പോൾ അത് ക്വാണ്ടിറ്റി എടുക്കുന്നതിനനുസരിച്ച് ഇതിലെ പ്രൈസ് വളരെ ലെസ് ആയിട്ട് വരും. Single piece four nine five ആണ് വരുന്നത്, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് നമുക്ക് ഫൈവ് നയൻ ഫൈവ് ആണ് വരുന്നത്. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫുൾ ആയിട്ട് സ്റ്റോക്ക് ഔട്ട് ആയ പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നമുക്ക് ഈ ഗീവ് അവേ എന്ന് പറഞ്ഞ സംവിധാനം നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയും നിങ്ങളെ നമ്മൾ ഹാപ്പി ആക്കണ്ടേ. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് വരുന്നത് ഒരു മെറൂണും മസ്റ്റാർഡും കൂടിയിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ഇതിൽ ഈ കളറ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. രണ്ടാമത്തെ സംഭവം ഇതിൽ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇത് ഇങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വരുന്നത് ആ ഒരു കണ്ടോ ഫുൾ ഇങ്ങനെ സംഭവമായിട്ട് ഫുൾ ബട്ടൺസ് ആണ്, അപ് ടു ഡൗൺ വരെ വരുന്നുണ്ട്. ഒരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ ഡബിൾ എക്സ് എൽ സൈസിൽ ഇതിൻ്റെ ഇവിടെ സ്മോക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സിംഗിൾ പീസ് ആയിട്ട് എടുക്കുന്നവർക്ക് ഫൈവ് നയൻ ഫൈവ് ആണ്. ഡബിൾ ആയിട്ട് എടുക്കുന്നവർക്ക് നൂറ് രൂപ ഇതിൽ കുറയും. അതോടൊപ്പം തന്നെ ഷിപ്പിംഗ് ചാർജ് ഒഴിവാക്കി തരും കേട്ടോ. രണ്ടെണ്ണം എടുക്കുന്നവർക്ക് കേട്ടോ. അതായത് ഇത് രണ്ടെണ്ണം നിങ്ങൾ ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അറുന്നൂറ് അറുന്നൂറും ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറിൽ നൂറ് രൂപയും കുറയും, ഷിപ്പിംഗ് ചാർജും ഫ്രീ ആക്കി തരും. ഓക്കെ, സിംഗിളായിട്ട് എടുക്കുന്നവർക്ക് five nine five plus shipping ചാർജും കൂടി വരും. അപ്പോൾ ഇതിൽ ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് കണ്ടു. നെക്സ്റ്റ് വൺ, കഴിഞ്ഞ വീഡിയോയിൽ കിട്ടാതെ പോയ ഒരുപാട് പേരുണ്ട് കേട്ടോ. കുറേ പേര് പിന്നെ മെസ്സേജ് അയക്കും വെറുതെ ഇങ്ങനെ ആ ഉണ്ടോ വെച്ചിട്ട്. ആ അപ്പോൾ അത് അത് വേറെ. അതുപോലെ തന്നെ ഉണ്ടോയെന്ന് വെച്ചിട്ട് കിട്ടാതെ പോയവരുണ്ട്. അവർക്കൊക്കെ നല്ലൊരു സ്കീമാണ്, നല്ലൊരു ഓഫറാണ്. ഇനിയിപ്പോൾ ഇതിങ്ങനെ തന്നെ എടുക്കണമെന്നില്ല. ഇപ്പം ഈ മൂന്ന് പ്രിന്റ് കാണിക്കുന്നില്ല, അതിലേതെങ്കിലും നിങ്ങൾക്ക് രണ്ടെണ്ണമൊക്കെ വെച്ചെടുക്കാം. നമുക്ക് വരുന്നത് ടു എക്സൽ ത്രീ എക്സൽ സൈസിലാണ്. നല്ലൊരു വൈറ്റും ഒരു ലാവൻഡർ ഷെയ്ഡും കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. അതേപോലെ നമുക്ക് നെക്സ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ബ്ലാക്കും ഒരു വൈറ്റും കൂടിയിട്ടാണ്. ഫൈവ് നയൻ ഫൈവ് ആണ് സിംഗിൾ പീസ് വരുന്നത്. സിംഗിൾ പീസിന് ഒരിക്കലും റേറ്റ് കുറയില്ല, പ്ലസ് ഷിപ്പിംഗ് ചാർജും ഉണ്ടായിരിക്കും. സിംഗിൾ പീസ് വെച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജും വരും, ഈ കാണിക്കുന്ന പ്രൈസും വരും. രണ്ടെണ്ണം ഇങ്ങനെ ഇതുപോലെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഈ രണ്ട് റേറ്റിൽ നിന്ന് നൂറ് രൂപ കുറയും, അതോടൊപ്പം ഷിപ്പിംഗ് ചാർജും കുറയും. ഓക്കെ, അതാണ് അതിൻ്റെ സ്കീം. ഇതിൽ രണ്ട് ഷെയ്ഡ് സെറ്റ് ആയിട്ടുണ്ട്. തേർഡ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്കിലൊരു ലാവൻഡർ കളറാട്ടോ. കണ്ടോ, നോർമലി വരുന്ന ലൈനിങ് ഇതിൽ അവൈലബിൾ ആണ്. The last one white with ash colour ആട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇത് ഫീഡിങ് പർപ്പസിന് പർപ്പസിന് പറ്റും. പിന്നെ നോർമലി നമ്മൾ ഈ സംഭവം യൂസ് ചെയ്യുന്നില്ല, ഇതിന്റെ സെയിം സ്റ്റിച്ചിങ് ആണ് വരുന്നത്. കയ്യില്ലാത്തവർക്ക് കയ്യിലുള്ളവർക്കും എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയാലോ, ഈ മെറ്റീരിയൽ പണ്ടത്തെ പോലത്തെ ഡോ മെറ്റീരിയൽ അല്ല, ഹാർഡല്ല, റഫല്ല, വളരെ സ്മൂത്താണ്. വാഷ് ചെയ്തിട്ടാണ് ഒരുവിധം ചിലതൊക്കെ വരുന്നത്. നല്ല സിമ്പിളായിട്ട് യൂസ് ചെയ്യുക. പിന്നെ ക്രഷ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി മെറ്റീരിയൽ. അപ്പോൾ ആവശ്യക്കാർ മെസ്സേജ് അയച്ചോ, ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ബൈ ചെയ്യാനായിട്ട് എന്തെങ്കിലും തടസ്സം ഉണ്ടെന്നുണ്ടെങ്കിൽ, അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഡൗട്ട് ചോദിച്ചോളൂ. പിന്നെ ഒരിക്കലും എടുത്ത് മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് ബുക്ക് ചെയ്തിട്ട് പോകുന്നവർ തീർച്ചയായിട്ടും അവരെല്ലാവരും ആ ബുക്ക് ചെയ്ത സംഭവങ്ങൾ എടുക്കാനായിട്ട് നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് നമ്മളെ കയ്യിൽ ഇവിടെ ഇരിക്കും തോറും നമുക്കത് മോഡൽ ഔട്ട് ആവും. നിങ്ങൾ തന്ന പ്രൈസും കുറച്ചിട്ട് നെക്സ്റ്റ് കസ്റ്റമറിന് കൊടുക്കും. പിന്നെ ആ പൈസ മൈനസ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് അതിലൊരു ഹക്കിടപാട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. ഞാൻ എല്ലാ സമയത്തും ഞാനത് പറയാറുണ്ട്. അപ്പോൾ അത് നമുക്കിരിക്കും തോറും നമുക്കതിൻ്റെ അറിയാലോ ഡിസ്കൗണ്ട് ഇട്ടിട്ട് നമ്മൾ തീർക്കും. അപ്പം നമുക്ക് നഷ്ടമാവും. ഇതിനൊരു പീക്ക് വാല്യൂ ഉണ്ട്. ആ ഒരു ടൈമിൽ തന്നെ അത് പോകണം. പോയില്ല എന്നുണ്ടെങ്കിൽ ഇരിക്കും തോറും ഇത് വീഞ്ഞല്ല, വീര്യം കൂടാനായിട്ട് ഇരിക്കും തോറും ഇതിൻ്റെ മാധുര്യം കുറയും. അപ്പോൾ അത് ദയവ് ചെയ്തിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് പേര് നൂറ് രൂപ ഇരുന്നൂറ് രൂപ ഒരുപാട് ഒരു പത്ത് മുപ്പത് എണ്ണം അങ്ങനെ പ്രീ ബുക്കിംഗ് ചെയ്തിട്ട് എടുക്കാണ്ട് അവിടെ കിടക്കുന്നുണ്ട്, പത്ത് മുപ്പത് പീസോളം. അപ്പോൾ അത് ദയവ് ചെയ്തിട്ട് അത് ക്ലിയർ ചെയ്യാൻ നോക്കുക. അല്ലാത്ത പക്ഷം എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ പറയാം, അതിന് അതിൻ്റേതായ സൊല്യൂഷൻ ഉണ്ടാവും. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye bye.